പനങ്ങാട്ടിരി ശ്രീകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഔഷധ കഞ്ഞി വിതരണം നടന്നു.
പനങ്ങാട്ടിരി ശ്രീകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി വിതരണം നടത്തുന്നത്. കർക്കിടകം 1 മുതൽ 31 വരെ ക്ഷേത്രത്തിൽ ഔഷധക്കഞ്ഞി വിതരണമുണ്ടാവും. ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം ഹസ്തരേഖ ജ്യോതിശാസ്ത്ര വിദഗ്ധനും തിരുത്തേവർ പഴനിമുരുകൻ ക്ഷേത്രം ചെയർമാനുമായ ടി.ആർ. മുരുകദാസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമ്മുടെ പല സാഹചര്യങ്ങളും കിട്ടുന്നു, എല്ലാ ബുക്കുകളും കിട്ടില്ല. മറ്റുള്ള അറിവുകളും ഒക്കെ തന്നെ ഓരോ ആൾക്കാരും പെരുമാറുന്ന രീതിയിലാണ് കുട്ടികൾക്ക് ആ സന്ധ്യാ നാമ സമയത്ത് കുട്ടികളെ നാമജപം കൊണ്ടുവരിക, നമ്മുടെ സനാതന ധർമ്മത്തിനെ കുറിച്ച് ഊട്ടിയുറപ്പിക്കുക, അവരുടെ കലാചാരങ്ങളും നമ്മുടെ ഭക്തിയും ഒക്കെ തന്നെ യഥാർത്ഥ ഭക്തിയും തീർച്ചയായിട്ടും പകർന്നു കൊടുക്കുന്ന കാര്യമാണ്. ഓരോ കാര്യവും നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചാൽ കുട്ടികളാണ്. ശ്രീ ആഞ്ജനേയ സ്വാമിയുടെ ഹനുമാൻ, ആഞ്ജനേയ വിദ്മഹേ വായു പുത്രായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാത് എന്ന് പറയും. ആഞ്ജനേയ മന്ത്രം ആഞ്ജനേയർക്ക് ഒരു രാമായണ മാസത്തിൽ ഒരിക്കൽ മാത്രമല്ല നമുക്ക് രാമായണ നമ്മൾ ആചരിക്കുന്നത്, രാമായണം തുറന്നു നോക്കുന്നത്. ഈ ജീവിതത്തിൽ 364 ദിവസവും നമ്മുടെ ഭക്തി നിർഭരമായിട്ടും ജീവിതവും ഭക്തിയിൽ കൂടെയുള്ള കാര്യങ്ങൾ പോകാനും നമ്മുടെ ജീവിതത്തിൽ അത് സാഫല്യം അത് അത് നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ തന്നെ ഏറ്റവും നല്ല പ്രവൃത്തിയാകുന്നു. നിങ്ങൾക്ക് അത് പറയുന്നത് നമ്മുടെ ഭഗവാൻ ഉള്ളിലാണ്. നട്ടവെല്ലി പേശുമോ നാഥൻ ഉള്ളിലിരിക്കുകയും ചുട്ട ചട്ടുകം കറിച്ചോറ് പെരുമാന്നാണ് തിരുക്കുറൾ പറഞ്ഞിരിക്കുന്നത്.
ക്ഷേത്ര committee president S Muruganandan, vice president R Biju, general secretary V Praveen Ananthan, joint secretary R Suresh എന്നിവർ നേതൃത്വം നൽകി. കർക്കിടകം 31-ന് ക്ഷേത്രത്തിൽ മഹാ അന്നദാനവും ഉണ്ടാവും. ദിവസവും ക്ഷേത്രത്തിൽ രാമായണ പാരായണവും നാമജപവും ഉണ്ടാവും. UTV news, Palakkad.